തെരുവ് വിളക്കുകളില്ല, ഇരുട്ടിൽ മുങ്ങി തൊടുപുഴ മങ്ങാട്ടുകവല ബസ് സ്റ്റാൻഡ്. തൊടുപുഴ നഗരത്തിലെ രണ്ടാമത്തെ ബസ് സ്റ്റാൻഡാണ് സന്ധ്യയാകുന്നതോടെ പൂർണ്ണമായും ഇരുട്ടിലാകുന്നത്. ഒറ്റ വൈദ്യുത വിളക്ക് പോലും ബസ് സ്റ്റാൻഡിൽ പ്രകാശം പരത്തുവാനില്ല എന്നതാണ് യാഥാർത്ഥ്യം.
തൊടുപുഴ നഗരത്തിലെ രണ്ടാമത്തെ പ്രധാന പ്രൈവറ്റ് ബസ് സ്റ്റാൻഡായ മങ്ങാട്ടുകവല സ്റ്റാൻഡ് സന്ധ്യ കഴിഞ്ഞാൽ ഇരുണ്ടുമൂടിയ നിലയിലാണ്. നഗരത്തിന്റെ കിഴക്കൻ മേഖലയിലേക്കുള്ള ബസ്സുകളെല്ലാം കടന്നുപോകുന്ന സ്റ്റാൻഡിൽ ഒറ്റ രാത്രികാല വൈദ്യുത ദീപം പോലും പ്രകാശിക്കുന്നില്ല. നടന്നു നീങ്ങാൻ പോലും കഴിയാത്തത്ര ഇരുട്ടിലാണ് തൊടുപുഴ നഗരത്തിന്റെ കിഴക്കൻ മേഖലയുടെ വികസനത്തിന്റെ കേന്ദ്രബിന്ദു എന്നറിയപ്പെടുന്ന മങ്ങാട്ടുകവല സ്റ്റാൻഡ്. ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള റോഡിൽ പോലും സ്ട്രീറ്റ് ലൈറ്റുകൾ പ്രകാശിക്കുന്നില്ല. ഇരുണ്ടുമൂടിയ ബസ് സ്റ്റാൻഡിലേക്ക് സന്ധ്യ കഴിഞ്ഞാൽ ബസ്സുകൾ പ്രവേശിക്കാറുമില്ല. എന്നാൽ ബസ് സ്റ്റാൻഡിന്റെ പാർക്കിംഗ് ഏരിയയിൽ നിരവധി സ്വകാര്യ വാഹനങ്ങൾ രാത്രികാലങ്ങളിലും പാർക്ക് ചെയ്യാറുണ്ട്. ബസ് സ്റ്റാൻഡിനോടനുബന്ധിച്ച് തിരക്കേറിയ വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അവയിലേക്കുള്ള വഴിയെല്ലാം ഇരുട്ടിൽ മൂടിയ നിലയിലാണ്. തുറന്നു നൽകിയിട്ടില്ലെങ്കിലും ഏറെക്കുറെ പണി പൂർത്തിയായ മങ്ങാട്ടുകവല ഷോപ്പിംഗ് കോംപ്ലക്സും ഇരുട്ടിൽ തന്നെയാണ്. ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ വരാന്തയിൽ TV സ്ഥാപിച്ച് ഇരുട്ടിലിരുന്ന് ക്രിക്കറ്റ് കളി ആസ്വദിക്കുന്ന കുറെ സ്പോർട്സ് പ്രേമികളെയും കാണാം. കായിക മാമാങ്കങ്ങളെല്ലാം ആസ്വദിക്കാൻ ഈ ഭാഗത്ത് കായിക പ്രേമികൾ പതിവായി ഒത്തുകൂടാറുണ്ട്. ഇരുട്ടിലൂടെ വന്ന് ഇരുട്ടിലിരുന്ന് കളി കണ്ട് മടങ്ങേണ്ട ഗതികേടിലാണ് ഇവിടുത്തെ സ്പോർട്സ് പ്രേമികൾ. സാമൂഹ്യ വിരുദ്ധർ മാത്രമാണ് സ്ട്രീറ്റ് ലൈറ്റുകൾ പ്രകാശിക്കാത്തതിന്റെ ഏക ഗുണഭോക്താക്കൾ. തൊടുപുഴ നഗരസഭാ ഭരണം അഴിമതി വിവാദങ്ങൾ കുരുങ്ങിക്കിടക്കുമ്പോൾ ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിർവഹിക്കപ്പെടുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. മങ്ങാട്ടുകവല ബസ് സ്റ്റാൻഡിന്റെ വികസനത്തിന് നിരവധി പദ്ധതികൾ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഒന്നുപോലും പ്രായോഗികമായിട്ടില്ല. മൂവാറ്റുപുഴ ഭാഗത്തു നിന്നുള്ള ബസ്സുകൾ നാലുവരിപ്പാത കടന്ന് സ്റ്റാൻഡിൽ വരണമെന്ന നിർദ്ദേശവും സാങ്കേതിക കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി അട്ടിമറിക്കപ്പെടുകയായിരുന്നു. ഇവിടെയുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് ആകട്ടെ നിർമ്മാണം പൂർത്തിയാക്കി സാങ്കേതിക തടസ്സങ്ങൾ പരിഹരിച്ച് തുറന്നുകൊടുക്കപ്പെട്ടിട്ടുമില്ല.